ആത്മവിദ്യ.
Raja Harichandraയിലെ ഈ പാട്ട് കേൾക്കാത്തവരായി ആരുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ് ഈ സിനിമ പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇവിടെ ഒരു സംശയം പലർക്കും ഉണ്ടാകാം. ഈ ചിത്രത്തിലെ ശ്മശാന രംഗം എവിടെയാണ് ചിത്രീകരിച്ചത്? ഇത് സ്റ്റുഡിയോ ആയിരുന്നോ അതോ ഔട്ട്ഡോർ ആയിരുന്നുവോ? മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ നിർണായകമായ ഒരേടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ പുറത്തിറക്കിയ Harichandra എന്ന ചലച്ചിത്രം. പി സുബ്രഹ്മണ്യം സ്ഥാപിച്ച മെറിലാൻഡ് സ്റ്റുഡിയോയുടെയും നീല പ്രൊഡക്ഷൻസിൻ്റെയും ബാനറിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം മലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോയും തിരുവനന്തപുരത്തെ മെറിലാൻഡ് സ്റ്റുഡിയോയും. കുഞ്ചാക്കോ സ്ഥാപിച്ച പി സുബ്രഹ്മണ്യം തിരുവനന്തപുരത്തെ നേമത്ത് മെറിലാൻഡ് സ്റ്റുഡിയോ സ്ഥാപിച്ചതോടെ ഈ സിനിമയ്ക്ക് പലയിടങ്ങളിലും നൽകിക്കാണുന്നു. വിഗതകുമാരന് ശേഷം വിപുലമായ ഔട്ട്ഡോർ ലൊക്കേഷനുകൾ ഉപയോഗിച്ച ആദ്യത്തെ ചന്ദ്ര പ്രകൃതിദത്തമായ വെളിച്ചവും ലൊക്കേഷനുകളും ഉപയോഗിക്കാൻ ധൈര്യം കാണിച്ചു. കളിലെ തത്വചിന്തയും ചേർന്നപ്പോൾ അത് മലയാളികൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറി. ജീവിതമെല്ലാം ആറടി മണ്ണിൽ നീറിയൊടുങ്ങും, ജാതിമത ഭേദമില്ലാതെ രാജാവും പ്രജയും ഒടുവിൽ ചെന്നെത്തുന്ന ഇടം എന്ന നിലയിലാണ് ശ്മശാനത്തെ കവി വർണ്ണിക്കുന്നത്. ഷേക്സ്പിയറിൻ്റെ വിശ്വപ്രസിദ്ധമായ ഹാംലെറ്റ് എന്ന നാടകത്തിലെ തലയോട്ടികളെയും കത്തുന്ന ചിതകളെയും നോക്കി ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് പാടുന്നവയാണ് ഈ രംഗം. അതൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനർത്ഥം സ്റ്റുഡിയോ ഫ്ലോറിന് പുറത്ത് ചിത്രീ ചിത്രീകരിച്ച രംഗങ്ങൾ ഇതിൽ ധാരാളമുണ്ട് എന്നാണ്. ചിത്രം പൂർണ്ണമായും പുറത്തല്ല ചിത്രീകരിച്ചത്, അല്ലെങ്കിൽ ഔട്ട്ഡോർ സെറ്റിൽ രാത്രിയിൽ തന്നെ ആർക്ക് ലൈറ്റുകൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചിരിക്കാം. ഔട്ട്ഡോർ സെറ്റ് എന്ന സങ്കേതം ഛായാഗ്രാഹകന് ലൈറ്റുകൾ വയ്ക്കാനുള്ള ആയിരുന്നു.